യഥാർത്ഥത്തിൽ വിവാഹം എന്ന് പറയുന്ന ആ ഒരു വേർഡ് ഉണ്ടല്ലോ, അതിന് മലയാള ഭാഷ കൊടുക്കുന്ന ഒരർത്ഥമുണ്ട്, വിശുദ്ധമാക്കപ്പെട്ട വാഹനം. ആ വാക്ക് തന്നെ വളരെ മനോഹരാണല്ലേ? അഥവാ ഒരു വാഹനത്തിൽ രണ്ടുപേര് സഞ്ചരിച്ച് പോവാണ്. ഇവർ രണ്ടുപേരും വളരെ വിശുദ്ധമാക്കപ്പെട്ട ഒരു യാത്രയിലൂടെ സഞ്ചരിക്കുകയാണ് എന്ന മനോഹരമായി ഒരർത്ഥം നൽകുന്ന ഒന്നാണ് വിവാഹം. ഈ വിവാഹത്തിന് എല്ലാ ഐഡിയോളജികളും എല്ലാ വിശ്വാസങ്ങളും വളരെ മനോഹരമായ ഒരു മാനം നൽകിയിട്ടുണ്ട്. പരിശുദ്ധ ഇസ്ലാമിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെയാണ് അള്ളാഹു പറയുന്നത്: നിങ്ങൾ പരസ്പരം ആനന്ദിക്കുവാനും ആഹ്ലാദിക്കുവാനും സംതൃപ്തി അടയുവാനും വേണ്ടി നിങ്ങളെ ഞാൻ ഇണകളാക്കി സൃഷ്ടിച്ചിരിക്കുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, എത്ര മനോഹരമായ വാക്കാണല്ലേ? രണ്ടുപേര് തികച്ചും വ്യത്യസ്തരായ ഒരു പുരുഷനും ഒരു സ്ത്രീയും ഒന്നു ചേരുന്നതിലൂടെ ആനന്ദവും ആഹ്ലാദവും സംതൃപ്തിയുമാണ് ആ രണ്ട് മനുഷ്യർക്കും ഇടയിൽ ഉണ്ടാവുന്നത് എന്ന്. ഇനി ക്രിസ്ത്യാനിറ്റിയിലേക്ക് വരികയാണ് എങ്കിൽ ബൈബിളിൽ പറയുന്നുണ്ട്, യേശു ക്രിസ്തു താൻ കുടിയിരിക്കുന്ന തൻ്റെ ചർച്ചിനെ സ്നേഹിക്കുന്നത് പോലെ ഇണകൾ പരസ്പരം സ്നേഹിക്കുമാറാവട്ടെ എന്ന്. തീർന്നില്ല. ഹിന്ദു മിത്തോളജിയിലേക്ക് വരികയാണ് എങ്കിൽ അവിടെ പറയുന്ന ഒരു സ്റ്റോറി ഉണ്ട്. അതിങ്ങനെയാണ്: ശ്രീകൃഷ്ണന് ഒരിക്കൽ കുടിക്കാൻ വേണ്ടി ലക്ഷ്മി ദേവി തിളച്ച പാല് കൊടുക്കുകയാണ്. ഈ പാല് കുടിക്കുന്ന അവസരത്തിൽ ശ്രീകൃഷ്ണൻ പൂർണ്ണമായും ഉരുകി ഇല്ലാതെയാവുന്നുണ്ട്. അതേ നിമിഷത്തിൽ തൻ്റെ പ്രിയപ്പെട്ട ഇണ ഉരുകി ഇല്ലാതെയാകുന്നത് സഹിക്കാൻ പറ്റാതെ ശ്രീകൃഷ്ണന്റെ പ്രിയ പത്നി രാധയും ഉരുകി ഇല്ലാതെയാവുകയാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, എല്ലാ വിശ്വാസങ്ങളും ഈ വിവാഹം എന്ന് പറയുന്ന പവിത്രമായ കർമ്മത്തെ ഇണകൾ പരസ്പരം സ്നേഹിക്കുന്നതിൻ്റെ, ഒരുമിച്ച് ജീവിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഇതിൽ ഒരുപാടേറെ നന്മകൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്.